ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന നമ്മുടെ എക്സസൈസിൻ്റെ രണ്ട് വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ part 3 ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. ഒത്തിരി പേര് ചോദിച്ചിരുന്നു part 3 ചെയ്യുന്നുണ്ടോ എന്ന്. അപ്പം നിങ്ങളുടെ എല്ലാവരെയും അഭ്യർത്ഥന മാനിച്ചിട്ട് നമ്മൾ ചെറിയൊരു കുറഞ്ഞ എക്സസൈസുകളാണ് നമ്മൾ ചെയ്യുന്നുള്ളൂ. part 3 ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് എല്ലാവർക്കും കൂടി വീഡിയോയ്ക്ക് പോയാലോ? അപ്പം നമ്മൾ ഫസ്റ്റ് ഇന്ന് അതും നമ്മൾ വയറ് കുറയ്ക്കാൻ ഷേപ്പാകാം, ഇത് തന്നെയാട്ടോ നമ്മൾ ചെയ്യുന്നത്. ഷേപ്പിന് വേണ്ടിയും വയറിന് ഷേപ്പ് കിട്ടാനും വയറ് കുറയ്ക്കാനുമുള്ള എക്സസൈസ് തന്നെയാട്ടോ നമ്മൾ ചെയ്യുന്നത്. യോഗ എന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. ചെറിയ ചെറിയ നമ്മൾ പഠിച്ചത് ചെറിയ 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 കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുള്ളേ. അപ്പം നമുക്ക് തുടങ്ങിയാലോ? അപ്പം നമ്മളിന്ന് ഫസ്റ്റ് ചെയ്യാൻ പോകുന്നത് ഒരു ഓട്ടോ ആട്ടോ. ഓട്ടം എന്ന് പറഞ്ഞാൽ വീടിനുള്ളിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ കാര്യങ്ങളാട്ടോ. ഇങ്ങനെ ഇങ്ങനെ നമുക്ക് കൈ ഇങ്ങനെ ഇങ്ങനെ ആക്കാം കേട്ടോ. അപ്പം ഇതാണ് ഫസ്റ്റ്. നമ്മൾ അടുത്ത് ചെയ്യാൻ പോകുന്നത് മുട്ടിനൊക്കെ ഉള്ളൊരു വ്യായാമത്തിന് വേണ്ടിയുള്ളതാണ്. മുട്ട് മടക്കിയിട്ടുള്ളതാട്ടോ. മുട്ട് മടങ്ങി തന്നെ ഇരിക്കണേ. സിമ്പിളല്ലേ? അപ്പൊ നമുക്ക് അടുത്ത് ചെയ്യാം കേട്ടോ. വലത് കൈ തലയിൽ പിടിക്കുക, ഇടത് കൈ ഇവിടെ കുത്തുക. 1 2 3 4 5 6 7 8 9 10. അടുത്ത് നമുക്ക് കൈക്കൊക്കെ ഒത്തിരി തടിയുള്ളവർക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു വ്യായാമം കേട്ടോ. അപ്പം നമ്മൾ കാലുകൾ അടുപ്പിച്ച് വെക്കുന്നു, കൈകൾ നീട്ടുന്നു. 1 2 3 4 5 6 7 8 9 10. അടുത്ത് നമ്മൾ ചെയ്യാൻ പോകുന്നത് വയറിനും കാലിനും മുട്ടിനും കൈക്കും ഒക്കെ മൊത്തത്തിൽ നമുക്ക് വ്യായാമം കിട്ടും കേട്ടോ. ചെയ്യുമ്പോൾ നമ്മൾ കാലുകൾ അടുപ്പിച്ച് വെച്ചേക്കല്ലേ, കൈകൾ വിടർത്തി പിടിക്കുന്നു, കാല് കുറച്ച് അകത്തി വെക്കുന്നു, വലത് കൈ ഇടത് കാലിൽ, വലത് കൈ ഇടത് കാലിൽ മുട്ടിക്കുന്നു. 1 2 3 4, മുട്ടുകൾ മടങ്ങരുത്. 5 6 7 8 9 10. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്ര കുറച്ച് കുറച്ച് കാര്യങ്ങളാട്ടോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്താണെന്നറിയാമോ, ഉപകാരപ്രദമായിക്കോട്ടെ എന്ന് ഓർത്തിട്ട് നമ്മൾ കുറച്ച് കുറച്ച് ഇടുമ്പോൾ എല്ലാവർക്കും പെട്ടെന്ന് പഠിക്കാനൊക്കെ പറ്റുമല്ലോ, അതുകൊണ്ടാണേ. അപ്പോൾ നമ്മുടെ ഈ കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, സബ്സ്ക്രൈബ് ചെയ്ത്, കമൻറ്റ് ചെയ്യാൻ ആരും മറക്കരുത്. അപ്പോൾ നമുക്ക് നാളെ കാണുമ്പോഴേക്കും ബൈ.